നമുക്കൊരു വീഡിയോ കാണാം. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതിലൊരു ആൾ ദൈവമുണ്ട്. ആ ആൾ ദൈവത്തെ സൂക്ഷിച്ച് നോക്കണേ, രസകരമായൊരു സംഭവമാണ്. കാണാം നമുക്ക്.
ਮਾਂ ਦੇ ਚਰਨਾਂ ਵਿੱਚ ਘਰ ਦੇ ਮਾਲਿਕ ਸਾਹਿਬ ਸਭ ਤੋਂ ਪਹਿਲਾਂ ਮਹਾਮਾਈ ਨੂੰ ਭੋਗ ਲਗਾਉਣਗੇ, ਉਸ ਤੋਂ ਬਾਅਦ।
ആൾ ദൈവം ഓടിയ വഴിക്ക് പുല്ല് മുളക്കില്ല. കാരണം അജാതി ഓടലാണ് ആൾ ദൈവം ഓടിയിട്ടുള്ളത്. അതെങ്ങാനും ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഒളിമ്പിക്സിൽ ഓടിയിരുന്നുവെങ്കിൽ ഇന്ത്യക്ക് ഒരു സ്വർണം കിട്ടിയേനെ. കാരണം അമ്മാതിരി ഓട്ടമാണ് ഈ ആൾ ദൈവം ഓടിയിട്ടുള്ളത്. ആ ദൃശ്യം വളരെ സൂക്ഷിച്ചൊന്ന് നോക്കുക. ഒരാൾ വരുന്നു, തൊഴുതിട്ട് പോകുന്നു, അനുഗ്രഹം വാങ്ങിച്ചിട്ട് പോകുന്നു. ആ സമയത്താണ് തീ പടർന്നു പിടിക്കുന്നത്. ചുറ്റുമുള്ള ഒരാളെപ്പോലും വകവെക്കാതെ, അതായത് ഈ ആൾ ദൈവത്തെ വിശ്വസിച്ചിട്ട് അവിടെ വന്നിട്ടുള്ള അനുഗ്രഹം വാങ്ങിക്കാൻ വന്നിട്ടുള്ള ഒരാളെപ്പോലും വകവെക്കാതെ കണ്ടം വഴി ഓടുകയാണ്. സ്വന്തം ജീവൻ സ്വന്തം കാര്യം സിന്ദാബാദ്. ആ ഓട്ടം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അത് കണ്ട് ഞാൻ ചിരിച്ച് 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 ഒരു വകയായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെയാണല്ലോ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. യഥാർത്ഥത്തിൽ ഇതൊക്കെ തട്ടിപ്പാണ്. മുസ്ലിങ്ങൾക്കിടയിലുണ്ട്, ക്രിസ്ത്യാനികൾക്കിടയിലുണ്ട്, ഹിന്ദുക്കൾക്കിടയിലുണ്ട്, മതമില്ലാത്തവർക്കിടയിലുണ്ട്, യുക്തിവാദികൾക്കിടയിലുണ്ട് ഇത്തരത്തിലുള്ള തട്ടിപ്പുകളൊക്കെ. അതൊക്കെ ഓരോന്നിനൊത്തിട്ട് ഓരോ വേർഷനിൽ വരുന്നു എന്നേ ഉള്ളൂ. അപ്പൊ ഈ തട്ടിപ്പുകൾ നമ്മൾ മനസ്സിലാക്കണം. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, നമ്മുടെ നാട്ടിൽ കൊറോണ വന്നു. നമ്മളൊക്കെ ഒരു മാസ്ക് വെച്ച് നടന്നിരുന്ന സമയത്ത് ഈ മന്ത്രവാദികൾ, ആൾ ദൈവങ്ങളൊക്കെ രണ്ടും മൂന്നും മാസ്കും വെച്ച് ഒരിടത്ത് മിണ്ടാതിരുന്നു. കൊറോണയ്ക്ക് മുമ്പ് പലരെയും കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് വലിയ രീതിയിലുള്ള ഹസ്തദാനമൊക്കെ ചെയ്തിരുന്ന ആളുകളൊക്കെ കൊറോണ വന്ന സമയത്ത് രോഗികളെയും അവരെ കാണാൻ വന്ന ആളുകളെയും ഒക്കെ കണ്ടിരുന്നത് നൂറ് മീറ്റർ അകലെ നിർത്തിയിട്ടാണ്. മൈക്കിലൂടെയൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്. എന്തുകൊണ്ടാണ്? അവർക്കും പേടിയാണ്. ഒരു രോഗം വന്നാൽ പോലും തടയാൻ പറ്റാത്ത ഇവർ എങ്ങനെ, സ്വയം പ്രതിരോധിക്കാൻ പറ്റാത്ത ഇവർ എങ്ങനെ നിങ്ങളുടെയും ഞങ്ങളുടെയൊക്കെ പ്രശ്നം പരിഹരിക്കും? ദയവ് ചെയ്തിട്ട് പെട്ടുപോകരുത്. ആൾ ദൈവങ്ങൾ വളരെ വളരെ അപകടകാരികളാണ്. ചിലയിടങ്ങളിൽ മുസ്ലിം മത മതത്തിന്റെ പേരിലാണ് നടക്കുന്നതെങ്കിൽ, എന്നാൽ മറ്റു ചിലയിടങ്ങളിൽ ക്രിസ്ത്യാനികളുടെ പേരിൽ, ഹിന്ദുക്കളുടെ പേരിൽ ഇത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത് തടയണം. ചെറിയ രീതിയിലൊന്നുമല്ല, നമ്മൾ തടയണം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ പോലീസിന് വിവരം കൊടുക്കണം, പരാതി കൊടുക്കണം. പോലീസ് ആദ്യഘട്ടത്തിൽ ഇടപെടുന്നില്ല എങ്കിൽ ജനകീയമായിട്ട് നേരിടണം. എങ്ങനെ? ജനാധിപത്യപരമായിട്ട് നേരിടണം. അടിച്ചു കൊല്ലാനൊന്നുമല്ല ഞാൻ പറഞ്ഞത്, അടിച്ചു ഓടിക്കണം.
കാരണം ആ പരിസര പ്രദേശത്ത് നിന്ന് ഓടിക്കണം. അയാളെക്കുറിച്ചിട്ടുള്ള വ്യക്തമായ വിവരങ്ങൾ ആദ്യം പോലീസിന് കൊടുക്കുക. അത് കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള നടപടി ജനകീയമായിട്ട് വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ അവിടെ നിന്ന് പെറുക്കിയെടുത്തിട്ട് ഏതെങ്കിലും ഒരു നാട്ടിലേക്ക് പറഞ്ഞയക്കുകയല്ല വേണ്ടത്. ഇനി മേലാൽ മറ്റൊരു നാട്ടിൽ പോയിട്ട് ഈ പരിപാടി എടുക്കാൻ പാടില്ല, ആ രീതിയിലാക്കണം. കാരണം അപകടമാണ്, വളരെ വളരെ അപകടമാണ്. മുട്ട കുഴിച്ചിടാൻ വേണ്ടിയിട്ട് പറയാ, ചരട് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് പറയാ, അവിടെയും ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കുഴിച്ചിട്ടിട്ട് അവനെ ഇവനൊക്കെ ഇത് ചെയ്യുക അത് ചെയ്യുക എന്ന് പറയുന്ന ഈ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, ഇതൊക്കെ പഴകിയ ആചാരങ്ങളാണ്. ആചാരങ്ങളൊന്നുമല്ല, ഇത് പണ്ട് മുതലേ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു തട്ടിപ്പാണ്. നമ്മളാണ് ഇതിനെ ചെറുത്ത് തോൽപ്പിക്കേണ്ടത്. ദയവ് ചെയ്തിട്ട് പെട്ടുപോകരുത്. പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള പണിയെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ മെൻ്റലി രോഗം ഉണ്ടാകുന്ന ആളുകൾ, അവരെയൊക്കെ ചിലയിടങ്ങളിൽ കെട്ടിയിട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കാറുണ്ട്. ചില മുസ്ലിം പള്ളികളിലൊക്കെ, പിന്നെ എല്ലാ മതവിഭാഗങ്ങളിലുമുണ്ട്. ഞാൻ കണ്ടത് ഒരു പള്ളിയിൽ ഇങ്ങനെ കെട്ടിയിട്ടിട്ട് വെക്കും, കാലിലേക്കും കയ്യിലേക്കൊക്കെ കെട്ടിയിട്ടിട്ട് വെക്കും. അവിടെ വിട്ടിട്ട് പോവാണ് കുടുംബക്കാർ. എന്താ അത് പള്ളിക്കാർ നോക്കിക്കോളും, അതവിടെ കിടന്നിരിക്കുന്ന ആൾ നോക്കിക്കോളും എന്ന് പറഞ്ഞിട്ട് പോവാണ്. ഇതൊക്കെ അന്ധവിശ്വാസമാണ്. നമ്മൾ ഇന്ന് പറഞ്ഞില്ല എങ്കിലില്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്നൊരു കാര്യമാണ്. ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്. ഈ അന്ധവിശ്വാസങ്ങളിൽ നിങ്ങളാരും പെട്ടുപോകരുത്. മതം അനുസരിച്ച് നിങ്ങൾക്ക് ജീവിക്കാം, പക്ഷേ അതൊക്കെ ഒരു അന്ധമായ രീതിയിൽ പാടില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം മതം അനുസരിച്ച് നിങ്ങൾ ജീവിച്ചോളൂ, മതം അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ, നല്ലത് മാത്രമേ സംഭവിക്കുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ അന്ധമായിട്ട് ആ വിഷയത്തിൽ അഡിക്റ്റായിട്ട് അതിൽ ഇങ്ങനെ ചിന്തിച്ച് അതിൽ തലപുകച്ച് ആളുകളെയൊക്കെ കൊല്ലുന്ന ഒരു സിസ്റ്റവും ആളുകളെയൊക്കെ മന്ത്രവാദത്തിൻ്റെ പേരിലും മറ്റുള്ളതിൻ്റെ പേരിലും ചൂഷണം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് പോകരുത്. കാരണം ഇനി കൊച്ചു കേരളത്തിൽ നടക്കില്ല. കാരണം കേരളം ഒരു ജാഗ്രത പാലിച്ച് വരികയാണ്. എത്രത്തോളം ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. ഈ ഒരു കൊടുങ്കാറ്റ് അവസാനിച്ചു കഴിഞ്ഞാൽ, നരബലി വിഷയമൊന്ന് അവസാനിച്ചു കഴിഞ്ഞാൽ മറന്നുപോകും. പക്ഷെ നിലവിൽ എല്ലാവരും നല്ല ജാഗ്രതയിലാണുള്ളത്. ഈ സമയത്ത് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്ന ആളുകളുടെ ലിസ്റ്റ് പോലീസിന് കൊടുക്കുക, അതിശക്തമായ ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. News desk Public Kerala.